സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
എന്ത് ശബരിചേട്ടൻ സീജൻ ആ ഭയങ്കര രസമുണ്ട് കേട്ടോ.
ചെറിയൊരു സീസൺ.
എനിക്ക് അതായത്
ഇപ്പോഴാണ് കല്യാണമായി എന്നുള്ളൊരു ഫീല് വരുന്നത്.
ഓ ശരി ശരി ശരി.
അവൾക്ക് അവളെ ഡ്രസ്സ് പോലും മേടിക്കാൻ പോകാൻ സമയമില്ല.
പോ ദുഷ്ട, ദുഷ്ട ദൂരെ പോ.
നാളെ എപ്പോഴാണ് മുഹൂർത്തമൊക്കെ?
പതിനൊന്നരയ്ക്ക് പതിനൊന്ന് അമ്പതിനിടയ്ക്ക്.
ഓക്കെ.
ഇല്ല, ഒന്ന് ആലോചിച്ചൊക്കെ ഗ്രൂമിന്റെ കാല് ഇത് ചെയ്തേക്കുവാ, എനിക്ക് ടെൻഷൻ ഇല്ല.
ഹേ ഡിയേഴ്സ്, അപ്പൊ ഞാനിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് മാരിയറ്റിലാണ്. അപ്പോൾ ഒരു കൊച്ച് അടിപൊളി സെലിബ്രിറ്റീന്റെ, ഏയ് ഡിസ്മാൻഡി കണ്ടോ, ഇതാണ് ഞാൻ എപ്പം നല്ലൊരു ഇൻട്രോ എടുക്കുമ്പോഴും ഇങ്ങനെയൊക്കെ സൗണ്ടുകളൊക്കെ പറയുന്നൊക്കെ വരും, പക്ഷെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ആരാ സെലിബ്രിറ്റി എന്ന് ഞാൻ പറയുന്നില്ല, അത് സർപ്രൈസ് ആണ്. അപ്പോൾ ആളുടെ വെഡിങ് ഡേ അല്ല കേട്ടോ, സംഗീത് ഫംഗ്ഷൻ ആണ്. വെഡിങ് ഡേ ആക്ച്വലി എനിക്ക് നാളെ വേറൊരു വെഡിങ് ഉള്ളത് കൊണ്ട് ഞാൻ ഫ്രീ അല്ല, അല്ലെങ്കിൽ ഞാനും അതായിരുന്നു അത് ചെയ്യേണ്ടതായിരുന്നു. എനിവേ കുഴപ്പമില്ല, നമുക്ക് ഏതെങ്കിലും ഒരു മേക്കപ്പ് കിട്ടിയാൽ അത് നമുക്ക് ഏറ്റവും ഭംഗിയാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇപ്പൊ ദാ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ മേക്കപ്പിൽ ശബരിചേട്ടനാണ് ബ്രൈഡിനെ സ്റ്റൈലിങ് ചെയ്ത്. ഇന്നും വെഡിങ്ങിനും ഒക്കെ ശബരിചേട്ടനാണ് ചെയ്യുന്നത്. കാരണം എല്ലാവരുടെയും ഒരു സ്പെഷ്യൽ ഡേയിൽ ഇപ്പം നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നല്ലൊരു സ്റ്റൈലിസ്റ്റും കൂടെ ഒരു സ്റ്റൈലിസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അവരെ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് അവർ നല്ല ഫ്ലവർ, പിന്നെ സാരിക്ക് പറ്റുന്ന നല്ല ഓർണമെന്റ്സ്, ഹെയർ സ്റ്റൈലിൻ്റെ വേണ്ടുന്ന അക്സസറീസ്, അങ്ങനത്തെ എങ്ങനെയൊക്കെ എന്തൊക്കെ വേണം അതൊക്കെ ശബരിചേട്ടൻ ഞാനുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, ശബരിചേട്ടനാണെങ്കിൽ. അപ്പോൾ ഒരു സ്റ്റൈലിസ്റ്റിനെയും ബ്രൈഡ്സ് വെക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. അപ്പോൾ ദാ പൊക്കോണ്ടിരിക്കുകയാണ് മാരിയറ്റിലോട്ട്. എന്താ പറയുക, അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചാ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നല്ല മഴ മൂടലാ. സി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇപ്പം തന്നെ ഉടനെ എത്തും. പോണ വഴിക്ക് എൻ്റെ ഒരു ബ്രൈഡിനെ എനിക്ക് മീറ്റ് ചെയ്യാനുണ്ട്. കാരണം ആളുടെ വെഡിങ് ആണ് നാളെ. അപ്പോൾ ആളെനിക്ക് ഇന്ന് സാരിയൊക്കെ തരും. കാരണം ഇന്ന് തലേദിവസം തന്നെ നമ്മൾ വാങ്ങിച്ച്, ഇപ്പോൾ എറണാകുളത്തൊക്കെ ആണെങ്കിൽ തലേദിവസം തന്നെ വാങ്ങിച്ച് ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് വെക്കാറുണ്ട്. സോ ബ്രൈഡിനെയും കാണണം, കണ്ടിട്ട് പെട്ടെന്ന് തന്നെ മേക്കപ്പ് തുടങ്ങണം. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തീരണം. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ശബരിചേട്ടനും എത്തും, ബ്രൈഡും ഒക്കെ എത്തും. അപ്പം ബ്രൈഡ് എല്ലാവർക്കും തന്നെ അറിയാം. ഓക്കെ, പിന്നെ ഞങ്ങളുടെ കുട്ടീന് ആക്ച്വലി ഉള്ളത് മൈ ടീമാണ്. This is Middle Jabeel, this is Ammu Ammu Nair, എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, ഫേമസ് ആണ്. പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഓൾറെഡി അങ്ങോട്ടത്തേക്ക് വരും. ഓക്കെ, കാരണം ഞാൻ വിചാരിച്ച ഒരു ബ്രൈഡിനെ റെഡിയാക്കുമ്പോൾ നമ്മുടെ ടീം എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഭയങ്കര, നമ്മൾ തന്നെ കുറേ പേരാണ്, കുറേ പേരുണ്ട്, കുറേ എന്താ പറയുക. അപ്പോൾ ബ്രൈഡിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാനും കുറേ പേര് കൂടി ആ ബ്രൈഡിനെ റെഡിയാക്കുന്നതൊക്കെ ആൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. സോ എന്തായാലും എന്താ പൊക്കോണ്ടിരിക്കാം. ഇടപ്പള്ളിയിൽ നല്ല ബ്ലോക്കാണ്. കാരണം ഇന്ന് അത്തം അത്തം സെക്കൻഡ് ഡേ അല്ലേ ചേച്ചി? അത്തം സെക്കൻഡ് ഡേ എന്തോ അല്ലേ? സോ ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ എൻട്രൻസ്. ലുവിനോട് തൊട്ട് ചേർന്നിരിക്കുന്നതാണ് ഈ ഹോട്ടല്.
ഓക്കെ, അപ്പൊ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാരിയറ്റ് ഹോട്ടല്. ഞാൻ കാണിക്കാം. വമ്പൻ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ അത്യാവശ്യം ഷൂട്ട്സ് കാര്യങ്ങളൊക്കെ മിക്കവാറും ഇവിടെ ഒന്ന് മേക്കപ്പ് ചെയ്യാറുണ്ട്. അത്യാവശ്യം ബ്രൈഡൽ മേക്കപ്പുകളും ഒക്കെ ഇവിടെ നടക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ലഗേജ് ഒക്കെ എടുത്ത് മേളിലേക്ക് കയറാനൊക്കെ ഉള്ളൊരു തിരക്ക്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാം കേട്ടോ. ബൈ. അവർ കൊണ്ടുവരും കൊണ്ടുവരും. റെഡി ആയിട്ട് ഞാൻ എത്തിയെങ്കിലും നമ്മുടെ ബ്രൈഡ് ഓൺ the way ആണ്. കാരണം ഇടപ്പള്ളിയിൽ ഇന്ന് ഭയങ്കര ട്രാഫിക്കാണ്. സോ ബ്രൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഇന്ന് നല്ല തിരക്കുണ്ട്. ഇന്ന് മാരിയറ്റിൽ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. സോ നല്ല തിരക്കുണ്ട് ഇവിടെ.
ആ.
ഫാമിലി ഓഡിയൻസ് എല്ലാം നിങ്ങളെ നന്നായിട്ട് അറിയാം അല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങനെയുള്ളവരെല്ലാവരും ഒരുപാട് ഞാൻ വെഡ്ഡിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ചേച്ചിമാരൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ആ വീഡിയോസ് അത്യാവശ്യം നല്ല രീതിയിൽ വൈറൽ പോലെ ആയായിരുന്നു.
ആണാണ്
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അറിയാം. അങ്ങനെ ഒരുപാട് പേര് വന്ന് പറഞ്ഞു.
ആണല്ലേ? ആ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു നല്ല മേക്കപ്പ് ആയിരുന്നു.
അതെ, ഇന്നത്തെ വീഡിയോയും കൂടെ കാണുമ്പം.
ഞാൻ ഒന്നാമത് എയറിൽ നിൽക്കുക, എൻ്റെ സേവ് the date കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നതേ ഉള്ളൂ.
ഓ ആണോ? oh ഓക്കെ.
പോയി.
അവസാനം അവര് കൈയടി
അയ്യോ, എനിക്ക് മാത്രം ആരും പറഞ്ഞില്ല, എനിക്കറിയില്ലായിരുന്നു പ്രാങ്ക്.
ആ വീഡിയോ അല്ലേ?
ആ വീഡിയോ
അയ്യോ, അത് ലാസ്റ്റ് എല്ലാരും ചിരിച്ചു പോയി. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നമ്മുടെ അല്ലേ സംഗീത ലുക്ക് അല്ലേ?
ആണ്, സംഗീത് ലുക്കാണ്.
ഓക്കെ, എല്ലാവരും എന്നെ സംഗീതം തന്നെ ഇനി വിളിക്കുക. കാരണം ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ട് സംഗീതിന്റെ നല്ല ലുക്കായിരുന്നു. അപ്പൊ ഇനി എല്ലാവരും സംഗീതിന് മാത്രമല്ല വെഡിങ്ങിനും വിളിക്കണം.
ആണ്. സിജന്റെ പിന്നെ ഒരു ഫ്രീ ഹെയർ ഭയങ്കര ഫേമസ് ആണല്ലേ?
ആ ഓക്കെ, നമ്മൾ ഇന്ന് അതാ ചെയ്യണേ, open wavy hair Bollywood waves.
ആണ്, ഭയങ്കര famous ആണ്. അപ്പൊ എല്ലാവരും ഡിമാൻഡ് ചെയ്യുന്ന ഒരു അല്ലേ ഹെയർ സ്റ്റൈലാണ്.
അതെ അതെ അതെ, അതെല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ റിസപ്ഷൻ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്നോട് പറയാറുണ്ട് അങ്ങനത്തെ ചെയ്യാവോ എന്ന്.
ആ ബേബി. ആ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, എനിക്ക് എവിടെയാ? ട്രിവാൻഡ്രം അല്ലേ?
ട്രിവാൻഡ്രം. ഞാൻ കാസർഗോഡും പള്ളി ട്രിവാൻഡ്രം
അയ്യോ, നേരെ അല്ലേ, രണ്ടുപേരും അടുത്തടുത്ത്.
അടുത്ത്.
ഞാൻ നോർമലി വെഡ്ഡിങ്ങിനൊക്കെ പോകുന്ന സമയത്തേ അപ്പം ഇപ്പം ഇങ്ങനെ അമ്മമാർക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ മക്കൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പം.
ആ ആ ആ
അപ്പം ഞാൻ ഇങ്ങനെ അമ്മമാരോട് പറയും, ആൻറ്റി കുഴപ്പമില്ല ആൻറ്റി, തൊട്ടടുത്തല്ലേ, ഏഹ് ചിലപ്പം ബ്രൈഡിൻ്റെ വീട് കോട്ടയവും ചെക്കൻ്റെ വീട് എറണാകുളമോ അല്ലെങ്കിൽ അവിടെ പാലായിലോ അവിടെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും.
ആ.
അപ്പം ഞാൻ പറയും തൊട്ടടുത്തല്ലേ, ഒരു മണിക്കൂർ മതിയല്ലോ. അപ്പം എന്നിട്ട് ഞാൻ ഇങ്ങനെ ഉദാഹരണം കൂടെ പറയാം, എൻ്റെ ആൻറ്റി കൊച്ചിയും ഏഹ്, അല്ല ഏഹ്, പിന്നെ ട്രിവാൻഡ്രവും കാസർഗോഡും ആണെങ്കിൽ എന്ത് ചെയ്തേനെ. പക്ഷേ അവസാനം ഇപ്പൊ ദാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആയിപ്പോയി.
അയ്യോ, അത് സത്യം. പക്ഷെ വീട്ടിൽ ഭയങ്കര വിഷമാണ്.
ഓ അതെ അല്ലേ.
ഉം.
ആ പക്ഷെ ഒരു കാര്യമുണ്ടേ, നിങ്ങൾ വീട്ടിലങ്ങനെ അധികം നിൽക്കുന്നില്ലല്ലോ.
ഇല്ല, അതില്ല.
പിന്നെ ആ ഒരു കല്യാണം കഴിച്ച് ഫുള്ളി ഇങ്ങനെ പോകുമ്പോ ആ ഒരു ഒരു സന്തോഷത്തിന്റെ വിഷമം.
ആണ്. ഞാനിപ്പം ഫ്ലാറ്റിൽ നിന്ന് വന്നപ്പോഴും ഇതേ വിഷമായിരുന്നു.
ആ അതെ അല്ലേ.
ഉം. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഞങ്ങൾ ഒരുമാതിരി ഭയങ്കര ആ, ഫ- അച്ഛൻ്റെ ഫാം ഫുൾ ഫാമിലി ഒന്നിച്ചാണ്.
ആ
ഭയങ്കര റിലേറ്റീവ്സ് സംഘസംഖ്യ കൂടുതലുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ്.
okay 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 okay. അപ്പം ഓ അപ്പം ഭയങ്കരമായിരിക്കും അല്ലേ.
ഒരുപാട് അനിയന്മാരും ആണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞാൻ ഇറങ്ങുമ്പോ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കണ്ടായിരുന്നു. അപ്പൊ എനിക്കങ്ങ് സങ്കടമായി പോയി. ഞാൻ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി.
നാളെ എന്താവോ എന്തോ.
ഇപ്പോഴാണ് കല്യാണം ആയി എന്നുള്ളൊരു ഫീല് വരുന്നത്.
ഓ ശരി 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 ശരി. നാളെ അപ്പം വെഡിങ് കഴിഞ്ഞിട്ട് ഏ, പ- നാളെ തന്നെ പോവോ ട്രിവാൻഡ്രത്തോട്ട്? ഇല്ലല്ലോ, ഇവിടെ തന്നെ അല്ലേ.
ഇല്ലില്ല, നാളെ ഇവിടെ സ്റ്റേ ആണ്. ആ, എന്നിട്ട് മറ്റന്നാൾ നമ്മൾ മുഹൂർത്തം നോക്കിയല്ലേ വീട്ടിൽ കയറാൻ.
Okay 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 അങ്ങനെ അല്ലേ.
ഉം.
ആ, അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല.
അതെ.
പക്ഷെ ഈവൻ തൊട്ടടുത്താണോ ആണെങ്കിൽ പോലും അവർക്കൊരു വിഷമമായിരിക്കും ഉറപ്പായിട്ടും.
ആണ്.
അച്ഛനും അമ്മയ്ക്കും ബ്രദറും അതുവരെ വ- വിഷമമൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർക്കൊക്കെ വിഷമമായിരിക്കും.
ഉണ്ടക്കണ്ണീന്ന് വിളിക്കുമായിരുന്നു. അപ്പൊ എനിക്ക് എന്താ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നതെന്ന് പറഞ്ഞ ഇഷ്ടമല്ലായിരുന്നു. പിന്നെയാണ് അതിന്റെയൊക്കെ ഒരു ഇത് മനസ്സിലായത്.
ആ ഉണ്ടക്കണ്ണി ഇപ്പൊ എവിടെ?
ഈ ബ്രൗണ് ഇതിന്റെ ആ, ആ, മറ്റേ ഐബോളിന്റെ ഒക്കെ പിന്നെയാണ് ഇതൊക്കെ ഭാഗ്യമാണെന്ന് മനസ്സിലായത്.
ആ
അന്ന് ചെറുതല്ലേ, ലെൻസ് വയ്ക്കുമ്പോ ആണ്.
പിന്നെ എല്ലാരും ഇപ്പൊ ലെൻസ് വെച്ച് ലെൻസ് വെച്ച് നടക്കുമ്പോ നമുക്ക് ലെൻസിന്റെ ആവശ്യമില്ല.
ഇയാൾ അറിയില്ലേ എന്താണ് കൈനിറയെ
Hi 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 hi.
ഈ വൃത്തികെട്ട
സമ്മാനങ്ങളായിട്ട്.
കൈ നിറയെ സമ്മാനങ്ങളുമായി.
ഈ വൃത്തികെട്ട ബ്രൈഡ്
സത്യം ഇപ്പൊ ഞാൻ പറഞ്ഞോളൂ,
അവൾക്ക് അവളെ ഡ്രസ്സ് പോലും മേടിക്കാൻ പോകാൻ സമയമില്ല.
നിങ്ങളുടെ ചരിത്രത്തിൽ
ഏ?
ദേ ശബരി ചേട്ടാ, അങ്ങനെ പറയാൻ പാടില്ല.
ആദ്യമായിട്ട്
ഇതിനു മുമ്പ് വേറൊരു ഡയലോഗാ പറഞ്ഞത്. ഇങ്ങോട്ട് തിരിക്ക്. ആ ഡ- ഇതിനു മുമ്പ് പറഞ്ഞ ഡയലോഗ് ചേട്ടാ
ഓ.
ഞാൻ എന്താ പറഞ്ഞെന്നറിയോ?
ശബരി ചേട്ടൻ ഇങ്ങനെ പറയാ, ശബരി ചേട്ടനിൽ അത്ര വിശ്വാസമാണ്, എന്റെ അഞ്ച് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ട്രയൽ പോലും ചെയ്തിട്ടില്ല, അത്ര ഇതായിട്ട് വെച്ചേക്കുന്നതായിരുന്നു.
ഞാൻ കേട്ടാ ഒറ്റ കോസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് വിശ്വാസമാണ് ശബരിചേട്ടനെ. പോ ദുഷ്ട, ദുഷ്ട ദൂരെ പോ.
ഒന്നിനെ കുറിച്ചും ഒന്നിനെ കുറിച്ചും യാതൊരുവിധ ടെൻഷനില്ല.
കട്ട് ചെയ്യാൻ പറ്റുമെന്ന് ടെൻഷൻ ഇല്ല.
ഞാൻ പറഞ്ഞു, അബദ്ധവശാലെങ്ങാനും ഫാന്റസി പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഏയ് ഇല്ല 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 ഇല്ല.
ഞാൻ ആ വഴിക്കൊന്നും പോയില്ല.
അന്ന് മെഷർമെന്റ് എടുത്തിട്ട് വന്നതാ. എന്റെ കല്യാണ സാരി, സാരി ഫസ്റ്റ് സാരി എടുത്തു. സെക്കൻഡ് സാരി ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഫോട്ടോയിൽ കൂടെയാണ് സെലക്ട് ചെയ്തത്, ഇതുവരെ കണ്ടിട്ടില്ല. ഓർണമെന്റ്സ് എടുക്കാൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നാല് കോസ്റ്റ്യൂം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഈശ്വരാ, എന്റെ പൊന്നെ, സമ്മതിക്കണമെന്നല്ലേ.
ഷൂ, നിങ്ങളെ സമ്മതിക്കണോ ഷൂട്ട്.
എന്തെങ്കിലും പാളിച്ചകൾ വന്ന് എന്നോട് ക്ഷമിക്കണം.
എന്നെ ചീത്ത വിളിക്കണ എല്ലാരോടും എനിക്ക് പറയാനുള്ളത്, പുള്ളിനെ വിളിക്കൂ.
ഞാനല്ല, മറ്റേ മറ്റേ ഡാമിൽ പോയി കിടന്ന കോസ്റ്റ്യൂമിന്റെ ഉത്തരവാദി ഞാനല്ല.
അതെന്താന്നറിയോ, അത് പറയട്ടെ, ട്രെയിലർ ചെയ്തില്ല. ഞാൻ അമ്മ ഷോ കഴിഞ്ഞ് നേരെ കയറി പോയത്, അവിടെ എത്തിയപ്പോ ലൂസ്. എന്നിട്ടോ വേറെ പ്ലാൻ ആയിരുന്നു, മഴ പെയ്ത് എല്ലാം കൂടെ സെക്സി ആയി പോയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ എന്റെ കമന്റ് ബോക്സ് നോക്കണം, അപ്പൊ അറിയാം കുഴപ്പം.
ആ, ഇതിലല്ല, വേറെന്തോ പേരൊക്കെ.
ഞങ്ങളുടെ അവിടെ
മറുവീടിലല്ലേ നമ്മള് അലമാരയൊക്കെ കൊടുക്കും.
അതെ അതെ,
ആ
ആ, ഞാൻ ഒന്നും കൊടുക്കില്ല.
ചിലടത്ത് അടുക്കള കാണൽ പറയുന്നതാ.
ഞങ്ങളുടെ അവിടെ
ഏതൊരു വെജ് റെസ്റ്റോറന്റ് ആണോ ഏട്ടാ അളകാപുരി എന്നൊക്കെ കേട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
റെസ്റ്റോറൻറ്റ്
ഏതെങ്കിലും
അല്ലല്ല
അവിടെ നാല് പേർക്ക് സിറ്റിംഗ് ഉണ്ട്.
വെജ് റെസ്റ്റോറന്റ് ആയിരിക്കും.
എടാ, അവിടെ ഈ സ്വിഗ്ഗി വിടുന്ന ആളാകാപുരി ആയിരിക്കും.
ആ, അതെ അതെ അതെ. പക്ഷെ ഫുഡ് നല്ലതാ.
നാളെ എപ്പോഴാ മുഹൂർത്തമൊക്കെ?
പതിനൊന്നരയ്ക്കും പതിനൊന്ന് അമ്പതിനിടയ്ക്ക്.
ഓക്കെ. നാളത്തെ ആക്ച്വലി എന്തത്തെ നാളത്തെ സാരി പക്ഷെ കാണിച്ചിട്ടില്ലല്ലോ, ഏതാണ്, എന്ത് കളറാ?
ഇല്ല ഇല്ല ഇല്ല, Light glow gold, ഭയങ്കര സിമ്പിൾ സാരിയാണ്.
Okay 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 ഓക്കെ. പിന്നെ മന്ത്രോടി ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലേ?
ആണാണ്. സെക്കൻഡ് സാരി ഒരു റാണി പിങ്ക്.
ഓക്കെ, അതിൻ്റെ മിഡിലുണ്ടോ സെറ്റ് മുണ്ടുണ്ടോ?
ഇല്ല ഇല്ല, ആക്ച്വലി ഉണ്ടായിരുന്നു.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഹിന്ദു നായർ വെഡിങ് ആണ്.
ഓ ഓക്കെ ഓക്കെ
ഞങ്ങളുടെ നാട്ടിലെ അനുസരിച്ചിട്ട് ഞങ്ങൾക്ക് ആ സെക്കൻഡ് സാരി ഇല്ല.
ഓക്കെ ഓ ഓക്കെ ഓക്കെ okay
ഈ കേരള സാരി ഞങ്ങൾക്ക് കൊടുക്കണ്ട. പക്ഷെ ഇതേ ഇത് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അവർക്ക് കൊടുക്കണം.
കൊടുക്കണം. ഓക്കെ.
പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടും പിന്നെ അവരുടെ ഫാമിലി ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് അത് കുഴപ്പമില്ല.
ആ ഓ ശരി ശരി.
വെരി നെക്സ്റ്റ് ഡേ വീട്ടിൽ കയറുന്ന സമയത്ത് ഈ കേരള സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു.
ആ ഹാ ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
എൻ്റെ അമ്മയൊക്കെ പറയും ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന്.
അതെ അല്ലേ?
പിന്നെ ശൗരി ചേട്ടൻ പറയും, എൻ്റെ ചരിത്രത്തിൽ ഒരു ബ്രൈഡ് ഇതുവരെ ഈ നാല് ദിവസത്തെ കോസ്റ്റ്യൂമിൽ, അഞ്ച് ദിവസത്തെ ടോട്ടൽ ഒരു കോസ്റ്റ്യൂം പോലും ഞാൻ ഇതുവരെ ട്രയൽ ചെയ്തിട്ടില്ല.
കൂൾ. ദൈവമേ.
എന്താ അഹങ്കാരാന്ന് നോക്കിയേ, എന്താ ഓവർ കോൺഫിഡൻസ് ആയിരിക്കും. എനിക്ക് അത്രയും ടെൻഷൻ എടുക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ.
ഓക്കെ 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 അതെ അല്ലേ?
കുഞ്ഞാള് മുതലേ അങ്ങനെ കേട്ടോ, ഒരു പ്രശ്നമില്ല. സാധനമൊക്കെ അല്ലേ, അങ്ങനെ എല്ലാവരും മാറ്റി, ഇനി അതൊന്നും നടക്കത്തില്ല.
ഓക്കെ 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 ഓക്കെ. ശേ
സംഗീതമായിരുന്നു എൻ്റെ ഏറ്റവും ഗ്രാൻഡ്.
അയ്യോടാ ശേ.
അങ്ങനെ ഭയങ്കര വിഷമമായി പോയി എനിക്ക്.
ആക്ച്വലി ഒരു സ്റ്റേറ്റഡ് ആണ്. ബെഡിൽ ആളുണ്ടേ.
ബെഡിൽ ഉറങ്ങാ നന്ദു. ശൗര്യചേട്ടൻ അറിഞ്ഞായിരുന്നോ നന്ദു സ്ലിപ്പായിട്ട് ഡാൻസ് റിഹേഴ്സൽ ചെയ്ത കാലനക്കാൻ വയ്യ. ഇന്നെന്തോരം പഴയ ഡാൻസറാന്ന് അവൻ തന്നെ പറയണ, എനിക്കറിഞ്ഞൂടാ.
ഹലോ,
പഴയ ഡാൻസറാന്ന് പറഞ്ഞ് നാലഞ്ച് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് വെച്ചതാ, എല്ലാം പോയി കാലും.
ആ നിങ്ങളുടെ കൂട്ടിക്കൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ?
എന്നിട്ടും എനിക്കൊരു ടെൻഷനും ഇല്ല. ഒന്ന് ആലോചിച്ചൊക്കെ, ഗ്രൂമിന്റെ കാല് ഇത് ചെയ്തേക്കുവാ, എനിക്ക് ടെൻഷൻ ഇല്ല.
പെയിൻ കില്ലർ അടിക്കുന്നു, കേറുന്നു. അത് അഞ്ച് പെയിൻ കില്ലർ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ലോകം മല പറഞ്ഞാലും കുഴപ്പമുണ്ടാവും തോന്നില്ല കേട്ടോ. ഓക്കെ, തലയിൽ കൂടെ ഇടണോ?
വേണ്ട, അപ്പൊ ഇവന്റെ ഭയങ്കര ബേബി ഹെയറാ, അത് നശിച്ചു പോകും.
മുകളിലേക്ക്.
ആ ശരി, അതല്ല എനിക്കിപ്പോ അവസ്ഥ, എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് തലയിൽ തുണിയിടുന്നതാണ് നല്ലത്. ഇതേ അവിടെ എനിക്കും കൂടെ ഇടുവോ? ചേട്ടൻ കുടിക്കണം, എനിക്കും കൂടെ.
എത്ര ഉണ്ടോ? വൈദ്യുത വൈദ്യുത വൈദ്യുത. Okay, ready, one two three. നോക്കി. ആ ഫേസ് ചേർത്ത് വെച്ച്. ഈ ഈ.
എന്തിനാ ഇത്ര ടെൻഷൻ? ഇതൊക്കെ നശിപ്പിച്ച്.
നിങ്ങൾക്കല്ല, എനിക്കാ ടെൻഷൻ.
എനിക്ക് എന്താ സിജിന്റെ ഹെയർ നശിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഇല്ല,
അതേ ഇടണ്ടായിരുന്നു.
ലൂസായിട്ട്
മറ്റേ പുള്ളി എത്തിയോ കേട്ടോ ശബരിചേട്ടാ? എന്നിട്ട് നാളത്തെ മേക്കപ്പ്
ആളിവിടെ തന്നെ.
ഇവിടെ നിന്നാണോ?
ശശാങ്ക് ഇവിടെ തന്നെ. ആ,
മുംബൈയിലോ അവിടെ എവിടെയാന്ന് പറഞ്ഞിട്ടോ?
ശശാങ്ക് പുറത്തായിരുന്നു.
ഡാൻസ് ചെയ്തു.
സിനുവേ.
വാ. ഇരിക്കട്ടെ.
ആ കാര്യമായിട്ട് ഇന്നാന്ന് തോന്നുന്നു എനിക്ക് കല്യാണത്തിന്റെ ഒക്കെ ഒരു ഒരു സാധനം വരുന്നതേ. ഭയങ്കര എന്താ പറയാ, മറ്റേ എന്നതാ എന്റെ കളരി വിളക്ക് വേറെ എന്തായി? എന്തായാലും സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
എന്ത് ശബരിചേട്ടൻ സീജൻ ആ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
ചെറിയ സീസൺ.
എനിക്ക് അതായത് ഇന്നലെയൊക്കെ മറ്റേ ഓട്ടത്തിന്റെ ഇതിലല്ലേ
കരഞ്ഞ.
ആ, ഇല്ല, പോയില്ല, പേടിക്കണ്ട.
കാരണം നമ്മുടെ മേക്കപ്പ് കളയല്ലേ.
Thank you.
ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അവൈലബിൾ ആയിട്ട്.